ഹായ് ഡിയേഴ്സ്, അപ്പം ഇന്ന് നമുക്ക് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന സ്കിൻ വൈറ്റനിങ് ഓയിലാണ് കേട്ടോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതേ അതിന് ക്യാരറ്റും ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരു ക്യാരറ്റും ഒരു ബീട്രൂട്ടേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളൂ. ഇരുന്നൂറ്റമ്പത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരുപാടൊന്നും വേണ്ടല്ലോ, പിന്നെ ആവശ്യത്തിന് പിന്നെ വേണമെങ്കിൽ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ അതേ അതിന് വേണ്ടിയിട്ട് ഒന്ന് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് മിക്സിയിൽ നമുക്കതൊന്ന് ക്രഷ് ചെയ്തെടുക്കണേ. പിന്നെ ഈ കാറ്റുകാലമൊക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികളുടെ ആണെങ്കിലും നമ്മൾ വലിയവരുടെ ആണെങ്കിലും കൈയും കാലും മുഖമൊക്കെ നല്ല വരണ്ടിരിക്കുന്ന ഒരു ടൈമാണല്ലോ. അപ്പോൾ ആ ടൈമിലൊക്കെ നമുക്കിത് തേച്ച് കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലത് തന്നെയാണ് കേട്ടോ. കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഏറ്റവും നല്ലതാണ്, എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ മിക്സിയിൽ നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ക്യാരറ്റും ബീട്രൂട്ടും ഒരുമിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഒരുമിച്ചിട്ട് തന്നെയാണ് വെളിച്ചെണ്ണ കാച്ചിയെടുക്കാൻ പോകുന്നത്. പിന്നെ ഇന്ന് തേച്ച് നാളെ തന്നെ അതിൻ്റെ റിസൾട്ട് കാണുന്നൊന്നും വിചാരിക്കരുത്. നമ്മൾ നാച്ചുറലായിട്ട് എന്ത് കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും കുറച്ച് താമസം എടുക്കും കേട്ടോ അതിൻ്റെ റിസൾട്ട് കാണാൻ. നമ്മളൊരു മാസം അങ്ങനെയൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു റിസൾട്ട് കാണുക കേട്ടോ. ഇരുന്നൂറ്റമ്പത് വെളിച്ചെണ്ണക്ക് ഈ ഒരു ക്യാരറ്റും ഒരു ബീട്രൂട്ടും തന്നെ അത്യാവശ്യം ധാരാളത്തിനുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊന്ന് കാച്ചിയെടുക്കണം. അതിനായിട്ട് അടി കട്ടിയുള്ള ഒരു ചട്ടി തന്നെ വെക്കണം കേട്ടോ. ഞാനിത് ഗ്യാസുമ്മ തന്നെയാണ് വെക്കുന്നത്, അധികമൊന്നുമില്ലല്ലോ, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഗ്യാസിൽ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. ഒരുപാടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉരുളിയിലൊക്കെ അടുപ്പിൽ വെക്കാവുന്നതാണ്. ഇനി ചട്ടി ചൂടായി വന്നു കഴിഞ്ഞാൽ ഞാൻ മൊത്തം വെളിച്ചെണ്ണ അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ക്യാരറ്റും ബീട്രൂട്ടും ക്രഷ് ആക്കി വെച്ചതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല തീ കൂട്ടിയിട്ടിട്ട് നമ്മളിതാക്കിയെടുക്കരുത്. തീ കുറവിലിട്ടിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ പെട്ടെന്ന് തന്നെ അത് മൂത്ത് അതിൻ്റെ ഒരു ഇതാവില്ല. നമ്മൾ തീ കുറച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ സത്തൊക്കെ കറക്റ്റായിട്ട് ആ വെളിച്ചെണ്ണയിലേക്ക് ഇറങ്ങിക്കിട്ടും കേട്ടോ. അങ്ങനെ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. നിർത്താതെ ഇളക്കണമെന്നൊന്നുമില്ല, എന്നാലും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇളക്കുന്ന കയ്യിലോ അല്ലെങ്കിൽ പാത്രത്തിലോ ഒന്നും വെള്ളത്തിൻ്റെ അംശം തീരെ ഇല്ലാതിരിക്കണം. അങ്ങനെ വെള്ളം ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ പെട്ടെന്ന് കേടായി പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ഇതേ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിങ്ങനെ പതുക്കെ പതുക്കെ തിളച്ച് ആയി വരണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകല്ലേ. എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ കേട്ടോ.
പിന്നെ വെളിച്ചെണ്ണ ഇങ്ങനെ തിളച്ച് വരുമ്പോൾ ആ ക്യാരറ്റിൻ്റെയും ബീട്രൂട്ടിൻ്റെ ഒക്കെ നല്ലൊരു സ്മെല്ലുണ്ടായിരിക്കും കേട്ടോ. അത് നമ്മൾ മൂത്തൊരു ടൈം ആവുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക തന്നെ കളറും മണമൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ അത് വെളിച്ചെണ്ണ ഏറെക്കുറെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തുണിയിൽ വെച്ചിട്ട് അരിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അരിച്ചെടുക്കുന്ന വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയിട്ടാ. അങ്ങനെ അതേ വെളിച്ചെണ്ണ ഒക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു കളറും നല്ലൊരു സ്മെല്ലൊക്കെയാണ് കേട്ടോ ഈ വെളിച്ചെണ്ണയൊക്കെ ഉണ്ടായിരിക്കുക. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കും ഇത് തേച്ച് കുളിച്ചാൽ ഏറ്റവും നല്ലതാണ്.